നമസ്കാരം എല്ലാവർക്കും. ടൈം ടീവിയുടെ കയ്യൊപ്പ് എന്ന പരിപാടിയിലേക്ക് സ്നേഹസ്വാഗതം. 25 വർഷത്തിൽ കൂടുതലായി കലാരംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്ന ശ്രീരേഖ ജി നായരാണ് നമ്മോടൊപ്പം ഇന്ന് കൂടുന്നത്. ഈ വർഷത്തെ കലാസാഗർ അവാർഡിന് മാഡം അർഹയായിരിക്കുകയാണ്. മാഡത്തെ സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മാഡം.
നമസ്കാരം.
മാഡം വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു കലാരംഗത്ത് ഉണ്ടായിരുന്ന ഒരാളായിരുന്നല്ലോ. ഈ കലാരംഗത്തേക്ക് മാഡം വരാനുണ്ടായിരുന്ന ഒരു സാഹചര്യം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് വിശദീകരിക്കാമോ?
അംഗനവാടിയിൽ പഠിക്കുന്ന സമയത്താണ്, ഞങ്ങളുടെ അംഗനവാടിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുത്തെ ആ ഒരു ക്ലാസ്സിന്റെ ആ ഒരു ശബ്ദമൊക്കെ കേട്ടിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരാനുണ്ടായിരുന്നത്. കാരണം എൻ്റെ ആദ്യ ഗുരു എന്ന് പറയുന്നത് കൊരട്ടിയിലുള്ള ശോഭ ഗോപാലാണ്. ഞാൻ ആദ്യം പഠിച്ചതും നാടോടി നൃത്തമാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഒരു ഒന്നാം ക്ലാസ് തൊട്ടിട്ടാണ് ടീച്ചറിന്റെ, അതായത് ശോഭ ടീച്ചറിന്റെ ഉപദേശപ്രകാരം തന്നെയാണ് ഞാൻ ക്ലാസിക്കൽ തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഞാൻ കലാമണ്ഡലം സുമതി കുട്ടിയമ്മ എന്ന് പറയുന്ന പെരുമ്പാവൂരുള്ള ടീച്ചറിന്റെ അടുത്തേക്ക് ഞാൻ പോയത്. പിന്നെ അവിടെ നിന്നാണ് എൻ്റെ ക്ലാസിക്കൽ ഡാൻസിന്റെ, അതായത് ഭരതനാട്യമാണ് ഞാൻ പിന്നെ ആദ്യം പഠിച്ചു തുടങ്ങിയത്. പിന്നീട് kuchuputi അവിടെ നിന്ന് പഠിച്ചു. അതിനുശേഷം ഞാൻ RV Sunil Mella എന്ന് പറഞ്ഞിട്ടുള്ള സാറിന്റെ അടുത്തു നിന്നാണ് പിന്നെ ബാക്കി ഞാൻ പഠിച്ചത്. അങ്ങനെ ഏഴാം ക്ലാസ്സിന് ശേഷമാണ് ഞാൻ കലാമണ്ഡലത്തിലേക്ക് പോയത്. ഈ ഏഴാം ക്ലാസ് വരെയുള്ള എൻ്റെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഞാൻ സ്കൂളിൽ കലാതിലകമായിരുന്നു. ഒരു 3 വർഷം കലാതിലകമൊക്കെ ആയിരുന്നു. ഞാൻ ഇത് കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്തിട്ടാണ് അങ്ങനെ ഉണ്ടായത്. പിന്നീടാണ് ഞാൻ എട്ടാം ക്ലാസ്സിലേക്ക് കലാമണ്ഡലത്തിലേക്ക് പോണത്. ഞങ്ങളുടെ വീടിനടുത്തുള്ള ശിവനാരായണ ക്ഷേത്രത്തിൽ എല്ലാ കൊല്ലവും 6 ദിവസം കലാമണ്ഡലത്തിലെ കഥകളി നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അവർ വരുന്ന സമയത്ത് ഇവരുടെ അടുത്ത് പോയിരുന്നിട്ട് അവരുടെ ആ ചമയത്തിന്റെ സമയത്ത് ഞാൻ അവിടെ പോയിരിക്കും. എന്നിട്ട് അവർ ആ ഇവിടെ പേപ്പർ കട്ടിങ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം അതൊക്കെ ഞാൻ കാണാനായിട്ട്. അങ്ങനെ അവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾ എത്ര വയസ്സ് തൊട്ടാണ് ഞാൻ അവിടെ ചേർന്നത് എന്നൊക്കെ. അപ്പൊ അവരാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്, എട്ടാം ക്ലാസ് തൊട്ടാണ് ഞങ്ങളവിടെ ചേർന്നത് എന്നുള്ളത്. അങ്ങനെയാണ് എനിക്ക് ഒരു താല്പര്യം വന്ന് ഞാൻ എൻ്റെ അച്ഛനോട് പറയുന്നത്, അച്ഛാ എനിക്ക് കലാമണ്ഡലത്തിലേക്ക് പോകണം എന്നുള്ളത്. അപ്പൊ അന്ന് അച്ഛനോട് പറഞ്ഞു, കുറെ ദൂരെയാണ്, നമ്മൾ അതൊക്കെ കുറെ ആലോചിക്കണം, നിങ്ങൾ ഇതുവരെ വിട്ടു നിൽക്കാത്ത ഒരാളാണ്, അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് കലാമണ്ഡലത്തിൽ പഠിക്കണം, അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത് ഞാൻ അവിടെ എങ്ങനെ കഷ്ടപ്പെടും അതൊന്നും എന്റെ മനസ്സിൽ പോയിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പഠിക്കണം എന്നുള്ളൊരു താല്പര്യം. അങ്ങനെയാണ് അച്ഛൻ കലാമണ്ഡലത്തിൽ ചെന്ന് അന്വേഷിച്ചു. ചെന്ന് അന്വേഷിച്ചു കഴിഞ്ഞപ്പോ അവിടെ റെക്കമെൻഡ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് നന്നായിട്ട് ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കലാകാരന്മാരൊന്നും നമ്മുടെ നാട്ടിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഞങ്ങളൊരിക്കൽ കലാമണ്ഡലത്തിലെ ഇന്റർവ്യൂവിന് ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ എന്റെ ഈ 7 വരെയുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാം കാണിച്ച് പിന്നെ എന്നോട് അവിടെ വെച്ചിട്ട് തന്നെ അവരോട് എന്നോട് ഒരു ജതി പറഞ്ഞിട്ട് ഡാൻസ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആ ജതി പറഞ്ഞിട്ട് ഡാൻസ് ചെയ്തപ്പോ തന്നെ ഞങ്ങളുടെ ഇന്റർവ്യൂ ബോർഡിലൊരു അന്നത്തെ VS Sharma എന്ന് പറഞ്ഞിട്ട് സാറായിരുന്നു ചെയർമാനായിരുന്നത്. അപ്പൊ സാറിന് എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് സാർ എന്നോട് പറഞ്ഞു, ഇവിടെ കലാമണ്ഡലത്തിൽ കിട്ടിക്കഴിഞ്ഞാല് ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കണം, രാവിലെ തൊട്ട് സാധകമൊക്കെ തുടങ്ങും. അന്ന് ഞാൻ 8ാം ക്ലാസ്സാണ്, ചെറിയ കുട്ടിയാണല്ലോ. അപ്പൊ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, എനിക്ക് കലാമണ്ഡലത്തിൽ പഠിക്കണം എന്നുള്ളതാണ് നിർബന്ധം. അങ്ങനെയാണ് ഞാൻ അവിടെ പഠിച്ച് ഡിഗ്രി കഴിയുന്നവരെ 8 വർഷം ഞാൻ അവിടെ പഠിച്ചത്. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എന്റെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷമാണ് പിന്നെ ഞാൻ ഭരതനാട്യത്തിൽ വീണ്ടും BA MA ചെയ്തത് കല്യാണത്തിന് ശേഷമാണ്. പിന്നെ ഇപ്പൊ പന്തീരങ്കാവിൽ ഞാൻ വൈഷ്ണവ നൃത്തകലാക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനം പന്തീരങ്കാവിലും തൊണ്ടയാടിലും നടത്തി വരുന്നു. അപ്പൊ അങ്ങനെയാണ് എന്റെ കലാജീവിതം അങ്ങനെ നടന്നു പോണത്.
മേഡം നേരത്തെ പറഞ്ഞു, ചെറുപ്പം മുതലേ വീട്ടുകാർ വളരെ നല്ല സഹായങ്ങളൊക്കെ ഈ നൃത്തപരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ മേഡം പറഞ്ഞൊരു വേർഡുണ്ട്, കല്യാണ ശേഷമാണ് BAയും MA ഒക്കെ എടുക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ രംഗത്ത് ഭർത്താവും അതുപോലെ ഭർത്താവിന്റെ വീട്ടുകാരൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ടാവും അല്ലെ? എല്ലാ പരിപൂർണ്ണ സഹായമൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ?
തീർച്ചയായിട്ടും. വീട്ടില് ഞാൻ കല്യാണത്തിന് മുമ്പാണ് കലാമണ്ഡലത്തിൽ വെച്ച് BA ചെയ്തത് മോഹിനിയാട്ടത്തില്.
അതെ.
അങ്ങനെ BA കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞു. അപ്പൊ അതിനുശേഷം എനിക്ക് MA ചെയ്യണം എന്നുള്ളൊരു താല്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ കലാമണ്ഡലത്തിൽ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ MA അവിടെ റെഗുലർ കോഴ്സായിട്ടേ വരുന്നുള്ളൂ, കറസ്പോണ്ടന്റ് ആയിട്ടില്ല.
ഓ ശരി.
അപ്പൊ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, കാരണം അന്ന് മോനൊക്കെ ആയിട്ടുള്ള സമയമായതുകൊണ്ട് എനിക്ക് അവിടെ പോയി ഒന്ന് പഠിക്കാന്നുള്ളത് പറ്റില്ല. അപ്പൊ എനിക്ക് കറസ്പോണ്ടന്റ് ആയിട്ട് എവിടെയെങ്കിലും ചെയ്യണം എന്ന് അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ തമിഴ് യൂണിവേഴ്സിറ്റിയിൽ കറസ്പോണ്ടന്റ് ആയിട്ടൊരു കോഴ്സ് നടക്കുന്നുണ്ട്, അത് തൃശ്ശൂർ വെച്ച് എന്റെ ക്ലാസ് തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ നമ്മൾ MAക്ക് അവിടെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്, അതായത് ഞാൻ കലാമണ്ഡലത്തിൽ അതൊരു ഇതുണ്ട്, ഞങ്ങൾ പഠിച്ച സമയത്ത് കലാമണ്ഡലത്തിൽ കേരളത്തിലാണല്ലോ കലാമണ്ഡലം, അപ്പൊ അവിടെ മോഹിനിയാട്ടമാണ് മെയിൻ.
അതെ അതെ.
അവിടെ ഞാൻ ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനുമാണ് ചേർന്നത്. ഞാൻ അവിടെ ചേർന്ന് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്റെ ഭരതനാട്യത്തിന്റെ ടീച്ചർ, അതായത് കലാമണ്ഡലം പുഷ്പലത ടീച്ചർ എന്നോട് പറഞ്ഞു, കുട്ടിക്ക് നല്ല, അതായത് എന്റെ ഗുരു ആലോചിക്കണം കലാമണ്ഡലം സുമതികുട്ടിയെന്ന് RLV Sunil നെല്ലായിയാണ്. അപ്പൊ അവരുടെ ആ ഒരു ശിക്ഷണം കൊണ്ടായിരിക്കാം ചിലപ്പോ എനിക്ക് അവിടെ അങ്ങനെ ഒരു അത്രയും കുട്ടികളെ എല്ലായിടത്തേക്കും എന്നെ സെലക്ട് ചെയ്തിട്ട് ഇയാൾ നന്നായിട്ട് ഭരതനാട്യം ചെയ്യുന്നുണ്ട്, ഇയാൾക്ക് കുച്ചിപ്പുടിയല്ലേ അടവ് കിട്ടാൻ ഈ ഒരു അവാർഡ് എനിക്ക് കുച്ചിപ്പുടിയിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ആദ്യം തന്നെ പുഷ്പ ടീച്ചർക്ക് കൊടുക്കണം നമ്മൾ, അത് കഴിഞ്ഞിട്ട് രാജലക്ഷ്മി ടീച്ചർക്ക്. അങ്ങനെ അപ്പൊ അങ്ങനെ ടീച്ചർ പറഞ്ഞിട്ടാണ് ഞാൻ കുച്ചിപ്പുടിയിലേക്ക് ചേർന്നത്. അപ്പൊ അങ്ങനെ അവിടുന്ന് കലാമണ്ഡലത്തിൽ വെച്ചിട്ടാണ് ഞാൻ അപ്പൊ അന്ന് ഭരതനാട്യത്തിലൊക്കെ എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ഭരതനാട്യത്തിലില്ല. എന്ന് വെച്ചാൽ ഭരതനാട്യം നമ്മൾ പുറമെ പഠിക്കാൻ നമുക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലല്ലോ. ഈ BA MA എന്നൊക്കെ പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര വാല്യൂ ആണത്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തെത്തി കഴിഞ്ഞപ്പോ ഞാൻ ഗിരീഷനോട് പറഞ്ഞു, ഗിരീഷേട്ടാ എനിക്ക് ഭരതനാട്യത്തിൽ ഇപ്പൊ എനിക്ക് കാണിക്കാൻ പറ്റും, മോഹിനിയാട്ടത്തിനും കുച്ചിപ്പുടിക്കും എനിക്ക് സർട്ടിഫിക്കറ്റ് ഇപ്പൊ ഓൾറെഡി ഉണ്ട്, എനിക്ക് ഭരതനാട്യത്തിൽ കാണിക്കാൻ വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല. അങ്ങനെയപ്പോഴാണ് ഗിരീഷേട്ടൻ എന്നോട് പറഞ്ഞത്, എന്നാ അതിന് ഈ കറസ്പോണ്ടന്റ് ആയിട്ട് ചേരാൻ പറ്റുന്ന എവിടെയെന്ന് വെച്ചാൽ നീ അന്വേഷിക്കാൻ. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് തമിഴ് യൂണിവേഴ്സിറ്റിയുടെ ബ്രാഞ്ചായിട്ട് തൃശ്ശൂർ തന്നെ നടക്കുന്നുണ്ട്, എക്സാം മാത്രം തമിഴ് യൂണിവേഴ്സിറ്റി പോയി എഴുതിയാൽ മതി എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഓ.
അങ്ങനെ ഞാൻ അവിടെ ചേർന്നത്. അപ്പോൾ കൊല്ലത്തിൽ നമുക്ക് 12 ക്ലാസ് അവിടെ തരാം. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ BA ചെയ്തിട്ട് MA ചെയ്യണതിന് ഭയങ്കര വാല്യൂ ഉള്ളത്. നമ്മൾ വെറുതെ മോഹിനിയാട്ടത്തിൽ BA ചെയ്തു ഭരതനാട്യത്തിൽ MA ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനൊരു ഇതില്ല.
ആ ആ അതെ.
അപ്പോൾ ഞാൻ വീണ്ടും അവിടെ BAക്ക് അവിടെ ഭരതനാട്യത്തിന് വീണ്ടും ചേർന്നു.
ഓ, കർണാടക. ആ.
അങ്ങനെ ഭരതനാട്യത്തിൽ BA MA ചെയ്തത് ഈ കല്യാണത്തിന് ശേഷം. അങ്ങനെ ഞാൻ ഈ 12 ക്ലാസ് അത് അടുപ്പിച്ചു നമുക്ക് 12 ക്ലാസ് കിട്ടും.
ആ.
അപ്പൊ ഈ 12 ക്ലാസ് നമുക്ക് അവിടെ ഇങ്ങനെ കിട്ടാന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ മക്കളെ അപ്പൊ രണ്ടുപേരുണ്ട് ഇപ്പൊ എനിക്ക്.
അങ്ങനെ നോക്കാം. ആ.
അപ്പൊ അവരെ രണ്ടുപേരെയും വെച്ചിട്ട് ഞാൻ പോവാന്ന് പറയുമ്പോൾ എന്റെ ഗിരീഷേട്ടന്റെ ഒരു സപ്പോർട്ട് തന്നെയാണ്. ഗിരീഷേട്ടനാണെങ്കിലും പറഞ്ഞ പോലെ തന്നെ നാടകത്തിലൊക്കെ ഒരുപാട് സജീവമായിട്ടുള്ള ആളാണ്.
ഓ, കലാകാരനാണല്ലേ?
ആ അഭിനയമുണ്ട്, സംവിധാനം ഒക്കെ ഉണ്ട്, പിന്നെ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഓ. ഓ, ശരി.
അപ്പൊ കല്യാണത്തിന്റെ സമയത്ത് തന്നെ വന്നപ്പോഴും എന്നോട് എനിക്ക് ഫീൽഡ് വിടണ്ടാന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഞാൻ സമ്മതിച്ചത്. കാരണം അങ്ങനെ ഒരാളെയാണ് എനിക്കും വേണ്ടിയിരുന്നത്.
ആ, അതെ. അതൊന്നും ഇല്ല.
കാരണം എനിക്ക് ഇത് ഇമ്പോർട്ടന്റ് ആണ് എന്റെ ഈ ഫീൽഡ്. അപ്പൊ അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത്. അതുകൊണ്ട് നല്ല സപ്പോർട്ട്. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇവിടെ വരെ എത്തിയത്.
ആ, അതെ.
എന്നേക്കാൾ കൂടുതൽ ഞാൻ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ ആയിട്ട് വർക്ക് ഭയങ്കര ഒരു ഇതില്ലാത്ത ഒരാളാണ്. ഞാൻ ഒട്ടും എന്റെ കയ്യിൽ മൊബൈൽ ആവശ്യമില്ല എന്ന് തന്നെ പറയും ഗിരീഷേട്ടൻ. ഈ ഫോൺ വരുമ്പോ എടുക്കുക, അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാന്ന് മാത്രമുള്ള ഒരാൾ മാത്രമേ ഞാൻ.
ആ,
ഗിരീഷേട്ടനാണ് ഫേസ്ബുക്കിലും വാട്സ്ആപ്പ് ഒക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് എന്നെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് തോന്നുന്നത് ഗിരീഷേട്ടനാണ്.
ആ, പലതും കല്യാണം കഴിയുന്നതുകൊണ്ട് കലാപ്രവർത്തനം അവിടെ നിർത്തുകയാണ്. ചേട്ടന്റെ ഭർത്താവ് എല്ലാ സപ്പോർട്ടോടും നിങ്ങൾ കൂടെ ഉണ്ട്.
അതാണ് സപ്പോർട്ട് ചെയ്തു, ഫുൾ സപ്പോർട്ട് ആയിരിക്കും.
കലാകാരനായതുകൊണ്ടായിരിക്കാം. മാഡം വളരെ സിസ്റ്റമാറ്റിക് ആയ രീതിയിലാണല്ലോ ഈ കലാരംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പുതുതലമുറ ഇപ്പം വരുന്ന കലാരംഗത്തേക്ക് വരുന്ന പുതുതലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്തായിരിക്കും മാഡത്തിന്?
ഇപ്പൊ ഞാൻ വന്നൊരു വഴി ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിലെ 12 കലകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ.
അതായത് കഥാപ്രസംഗം ഉൾപ്പെടെ ഓട്ടംതുള്ളലൊക്കെ ചെയ്തിരുന്ന ആളാ. അതായത് സ്കൂൾ, അതാണ് അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോമ്പറ്റീഷൻ ഒരു ത്രില്ലാണല്ലോ.
ഓ, അത് ശരി. ആ ആ.
അപ്പൊ അന്നെന്ന് പറഞ്ഞാൽ 12 ഐറ്റം ഒരാൾക്ക് ചെയ്യാന്നുള്ളതായിരുന്നു അന്നൊക്കെ എന്റെ ചെറുപ്പത്തിൽ.
ആ, അതെ അതെ അതെ. ആ ആ.
പിന്നെയാണ് ഇപ്പോഴേക്കാണ് 5ഒക്കെ ആയത് ഒരാൾ വന്ന് അന്നൊക്കെ അങ്ങനെ.
അതെ അതെ. ആ.
അപ്പൊ ഞാൻ ഭരതനാട്യം, മോഹിനിയാട്ടം, kuchuputi, നാടോടി നൃത്തം, ഓട്ടംതുള്ളല്, മോണാക്ട്, പദ്യപാരായണം, അങ്ങനെ പറഞ്ഞ എല്ലാ ഒരുവിധ കഥാപ്രസംഗം, മൃദംഗം ഒക്കെ ഒരുവിധം കൈകാര്യം ചെയ്ത് പോകുന്നതാ. പക്ഷെ കലാമണ്ഡലത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ നമ്മള് ഈ ക്ലാസിക്കൽ ഡാൻസിലൂടെ മാത്രമായിട്ട് അങ്ങോട്ട് ഒതുങ്ങി.
ആ,
അപ്പൊ നാടോടി നൃത്തത്തിലൊക്കെ എനിക്ക് എല്ലാ കൊല്ലം ഫസ്റ്റ് കിട്ടിയിരുന്നു എറണാകുളം ഡിസ്ട്രിക്റ്റിന്.
ആ,
അപ്പൊ അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കലാമണ്ഡലത്തിലേക്ക് വന്നു. കലാമണ്ഡലത്തിൽ എത്തിയപ്പോഴാണ് നമ്മൾ ഇതിന്റെ അന്നൊക്കെ പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പറ്റീഷന് വേണ്ടി ഒരു 10 മിനിറ്റിന്റെ ഐറ്റം പഠിക്കുക, അതുകൊണ്ട് പെർഫോം ചെയ്യുക, പിന്നെ അല്ലെങ്കിൽ അത് തന്നെ നമ്മളൊന്നൊരു അമ്പലം പ്രോഗ്രാം ചെയ്യാന്നല്ലാണ്ട് അതിന് കൂടുതലൊരു ഇത് നമുക്ക് ഡാൻസിനെ കുറിച്ച് അത്ര ഒരു അറിവില്ല.
അതെ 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 അതെ. അതെ. അറിയില്ല.
കലാമണ്ഡലത്തിലേക്ക് വന്നപ്പോഴാണ് നമ്മൾ ഒരു അടവ് വെക്കണ്ടെങ്കിൽ ആ അടവ് കാലം എങ്ങനെ വെക്കണം, അതിന് ഇത്ര അളവുണ്ട്, അതിനൊരു നാട്യശാസ്ത്രം എന്നുള്ളൊരു ഗ്രന്ഥമുണ്ട്, ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കണ പോലെ നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെയാണ്.
ഉം. അതെ.
അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നമ്മളിപ്പോ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഞാനത് വെക്കുന്നത് ശരിയാണോ എന്നിങ്ങനെ ഒരു അറിഞ്ഞ് പഠിക്കാനുള്ള ഒരു ഇത് വന്നു.
ആ ആ ആ.
അങ്ങനെ അറിഞ്ഞ് പഠിക്കാൻ തുടങ്ങിയപ്പോ തന്നെയാണ് നമ്മളിപ്പോ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ടീച്ചർ ചിരിക്കാൻ പറയുമ്പോ ചിരിക്കുക, കരയാൻ പറയുമ്പോ കരയാന്നല്ലാണ്ട് അവിടെ ഇപ്പൊ ആ കഥ മനസ്സിലാക്കി ചെയ്യാ.
ടീച്ചർ പറയും മുമ്പിൽ നമ്മളെപ്പോഴും നമ്മൾ ആരെയാണോ കുറിച്ച് ചിന്തിക്കണം ആ ആളെ ഫ്രണ്ടിൽ, ഇപ്പൊ ഏത് ഭഗവാനാ വെച്ചാൽ ഭഗവാനെ ഫ്രണ്ടിലാണ്. ചെറുപ്പത്തിലൊന്നും അതൊന്നും മനസ്സിൽ വരില്ലല്ലോ.
വരില്ല, വരില്ല.
പക്ഷെ ഇതിന്റെ ആ റൂട്ട് മനസ്സിലാക്കി നമ്മളിങ്ങനെ ഓരോ അഭിനയത്തിന്റെ ഓരോ പാർട്ടുകൾ ഇങ്ങനെ അതൊക്കെ കലാമണ്ഡലത്തിൽ നിന്ന് പഠിക്കണതിന്റെ ഒരു അറിവ് തന്നെ നമുക്ക് അത്രയും. അതായത് ഒരു പല്ലവി, നമ്മളൊരു പാട്ടിന്റെ ഒരു പല്ലവി ആണെങ്കിൽ ആ പല്ലവിനെ നമുക്ക് മൂന്ന് അർത്ഥങ്ങളിലേക്കാക്കി നമുക്ക് എനിക്ക് ചെയ്യാം എന്നുള്ളത്. അപ്പൊ അതിന്റെ ഇന്നറിലേക്ക് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ട് നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിങ്ങനെ മനസ്സിലാക്കി പഠിക്കുമ്പോഴും നമുക്കിങ്ങനെ അഭിനയ സാധ്യതകൾ ഇങ്ങനെ കൂടിക്കൂടി വരിക. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കണം അത് ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് അങ്ങനെ ഒരു അറിവിലേക്ക് നമ്മൾ എത്തുക. അങ്ങനെ അറിവിലേക്ക് എത്തിയപ്പോൾ എനിക്ക് ഡാൻസ് എന്നുള്ളത് ഇത്ര മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടു വന്നത്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക്. അപ്പൊ ഞാനിപ്പോ പറയുന്ന കുട്ടികളോട് ഇപ്പൊ പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്ത് നമ്മൾ പഠിക്കുമ്പോഴും അതിന്റെ ആ ഒരു പല്ലവിയിൽ എന്താണോ വേർഡിന് അർത്ഥമാക്കണമെന്ന് വെച്ചാൽ ആ ടീച്ചർ അതിന്റെ അർത്ഥം പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അതിനെ കയറുക.
ആ.
എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ട് മുമ്പോട്ട് അഭിനയിക്കാം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കല ചെയ്യുമ്പോൾ ആ കലയിൽ ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് ഒരു കല ചെയ്യുന്ന സമയത്ത് അതിന്റെ ഇടയ്ക്ക് തന്നെ വേറെ രീതിയിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല. അപ്പൊ ഒന്നിലേക്ക് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ പ്രോഗ്രാം, അപ്പൊ ആ പ്രോഗ്രാം വിജയിക്കുന്നുള്ളത്.
ശരി.
അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം.
അതെ.
ഇന്നത്തെ പിള്ളേർക്ക് ക്ഷമയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ വേഗം വന്ന് പഠിക്കുക, പ്രോഗ്രാം ചെയ്യുക, അത് മാത്രം. പക്ഷെ അതെങ്ങനെ പഠിക്കണം എന്നുള്ളത് ചിന്തിക്കേണ്ടത് അവരാണ്. അതായത് ആ ടീച്ചർ പറഞ്ഞു വരുമ്പോൾ അത് ആ രീതിയിൽ തന്നെ അതിന്റെ ഇത് പോകണം എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് ഒരു അഭിനയം ചെയ്യുന്ന സമയത്ത് ആ അഭിനയത്തിന്റെ കുറേ തലങ്ങൾ ടീച്ചർ പറഞ്ഞു തരും. അപ്പൊ ആ തലങ്ങളൊക്കെ നമ്മുടെ മുഖത്തുനിന്ന് വരുന്നുണ്ടോ നമ്മളത് കണ്ണാടിയുടെ മുമ്പിൽ ഒന്ന് ചെയ്ത് പഠിച്ച് അത് വ്യക്തമായിട്ട് വേണം നമ്മൾ സ്റ്റേജിലേക്ക് ചെയ്യാനായിട്ട്. അപ്പൊ തന്നെ ആളുകൾ അത് നമ്മൾ ചെയ്യുന്ന കല നമ്മൾ ആസ്വദിച്ചാലേ ആളുകൾ ആസ്വദിക്കുള്ളൂ.
ആളുകൾ ആസ്വദിക്കും.
അതാണ് കാരണം നമ്മൾ എന്ത് കാണിക്കണോ നമ്മളുടെ ഉള്ളിൽ അതേ വികാരം അവർ ഏറ്റെടുക്കുന്നുണ്ട്.
ഉം.
അതാണ്.
അതെ, അതെ,
അപ്പൊ നമ്മൾ അത്രയും ആ വികാരം മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ ആളുകൾ അത് ഏറ്റെടുക്കുള്ളൂ. എന്നാലേ നമ്മളൊരു കലാകാരിയാവുന്നത്.
അതെ. എനിക്ക് തോന്നുന്നു മാഡത്തിന്റെ നാറ്റീവ് പ്ലേസ് എറണാകുളമായിരിക്കും അല്ലേ? അത് കോഴിക്കോടിന്റെ മരുമകളായിട്ട് വന്നതായിരിക്കും അല്ലേ?
അതന്നെ. എന്റെ സ്വന്തം നാട് നായത്തോട്, നെടുമ്പാശ്ശേരി നായത്തോട്, എയർപോർട്ട് ഇരിക്കുന്ന ഭാഗം, അവിടെയാണ് എന്റെ സ്വന്തം നാട്.
ആ, അതെ അതെ അതെ. ഓ ശരി.
അവിടെ ഞങ്ങൾ എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണ് അത്.
ആ
അങ്ങനെ ഞാൻ അവിടെ അങ്കമാലി സബില് എറണാകുളം ഡിസ്ട്രിക്റ്റ് കേട്ടോ ഞങ്ങൾക്ക് വരുന്നത്. അങ്ങനെയാണ് കോമ്പറ്റീഷൻ.
ആ ആ ആ ആ.
അപ്പൊ അതാണ്. പിന്നീട് എന്റെ കല്യാണത്തിന് ശേഷം ഞാൻ ഇവിടെ കോഴിക്കോട് നൃത്താലയം, അതായത് കലാമണ്ഡലം സരസ്വതി ടീച്ചർ നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് നൃത്യാലയം, MT Vasudevan നായരുടെ വയസ്സ്.
അതെ അതെ അതെ. ഓക്കെ.
അവിടെയാണ് ഞാൻ പഠിപ്പിക്കാനായിട്ട് വന്നത്.
ഓ
അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മ്യൂസിക് ടീച്ചറിന്റെ ഹസ്ബൻഡായിട്ടാണ് എനിക്ക് ഈ ഒരു ബന്ധം വന്നത്.
ഓഹോ, അങ്ങനെയാണ് കോഴിക്കോട്.
അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് കല്യാണം.
കലാസാഗർ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ. ഈ കലാസാഗർ അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലയിലെ വിവിധ മേഖലയിലെ ആഗൽഭ്യം തെളിയിച്ച ആളുകൾ കിട്ടുന്ന അവാർഡാണല്ലോ. അപ്പൊ അതിനെ കുറിച്ച് മേഡം ഒന്ന് വിശദീകരിക്കാവോ?
കലാസാഗർ അവാർഡ്, അതായത് ഈ കലാമണ്ഡലത്തിലെ കൃഷ്ണൻകുട്ടി പൊതുവാൾ എന്ന് പറഞ്ഞിട്ടുള്ള കഥകളി ആചാര്യന്റെ പേരിലുള്ള ഒരു അവാർഡാണിത്. അപ്പോ ആ അദ്ദേഹത്തിന്റെ ആ ഒരു മെമ്മോറിയൽ ട്രസ്റ്റും കലാമണ്ഡലവും കൂടെ ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഈ ഒരു അവാർഡാണിത്. അപ്പൊ അത് എല്ലാ, അതായത് ചെണ്ട, മദ്ദളം, കലാമണ്ഡലത്തിലുള്ള എല്ലാ ഇൻസ്ട്രുമെന്റ്സിന്റെയും, പിന്നെ അതുപോലെ എല്ലാ നൃത്തരൂപങ്ങൾക്കും, കൂടിയാട്ടം, കഥകളി എല്ലാ വച്ചിട്ടുള്ളവർക്കും കൊടുക്കുന്ന ഒരു അവാർഡാണിത്. അങ്ങനെ ഇപ്പൊ എന്റെ കൂട്ടത്തില് മോഹിനിയാട്ടത്തിന് കിട്ടിയിരിക്കുന്നത് കലാമണ്ഡലം കവിതാ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയാണ്, തൃശ്ശൂരുള്ളതാണ്. എന്നെക്കാളൊക്കെ ഒരുപാട് സീനിയറാണ് ചേച്ചി. പിന്നെ ഭരതനാട്യം കിട്ടിയിരിക്കുന്നത് കലാക്ഷേത്ര സരിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാണ്, പാലക്കാടാണ്. പിന്നെ കുച്ചിപ്പുടിയാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത്.
മാഡം മുഴുവൻ സമയം ഒരു കലാകാരിയാണല്ലോ. അപ്പൊ ഞങ്ങൾക്കുള്ള സംശയം, മാഡം ഒരു നൃത്തരംഗത്ത് അല്ലെങ്കിൽ സ്റ്റേജ് പെർഫോമൻസ് മാത്രമാണോ, അല്ല മറ്റുള്ള മേഖലകളിൽ മാഡം സജീവമാണോ എന്നുള്ളത് അറിയാനുണ്ട്. അതുപോലെ തന്നെ മാഡത്തിന് ഈ കിട്ടിയ അവാർഡില്ലാതെ വേറെ എന്തെങ്കിലും ബഹുമതികളൊക്കെ മാഡത്തിന് കിട്ടിയിട്ടുണ്ടോ അറിയാൻ വേണ്ടി ആഗ്രഹമുണ്ട്.
ഞാൻ ഇപ്പൊ കല്യാണം ഈ കലാമണ്ഡലത്തിലെ ശേഷം പിന്നെ ഞാൻ ക്ലാസിക്കൽ ഡാൻസ് മാത്രമേ പെർഫോം ചെയ്തിരുന്നുള്ളൂ. പിന്നീട് എനിക്ക് ഒരവസരം വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു വേദിയിൽ ഓട്ടംതുള്ളൽ പണ്ടത്തെ ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ഓട്ടംതുള്ളൽ ചെയ്തിരുന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ കഥാപ്രസംഗം എൻ്റെ നാട്ടിലുള്ള ഒരു കലാസമിതിയുടെ ഒരു ഉദ്ഘാടനത്തിന് എന്നോട് എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ, ഡാൻസ് ഇപ്പൊ എൻ്റെ എല്ലാവരും ഒരുവിധം കണ്ടതാണ്, അപ്പൊ അതല്ലാണ്ട് മുമ്പ് പഠിച്ച ഏതെങ്കിലും ഒരു ഇനം ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ കഥാപ്രസംഗം ഒന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചെയ്തു. അപ്പൊ അന്ന് ഞങ്ങൾക്ക് അതില് കീബോർഡ് വായിക്കാൻ വന്ന സാറ് എന്നോട് എനിക്ക് അദ്ദേഹമായിട്ട് തന്നെ എനിക്ക് 2 പ്രോഗ്രാം അദ്ദേഹം വേറെ തന്നു. കാരണം അന്ന് ചെയ്തു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായി. അങ്ങനെ ഇപ്പോ കഴിഞ്ഞ ഒരു 28-ാം തീയതി കൂടെ എനിക്കൊരു പ്രോഗ്രാം വന്നിരുന്നു. പക്ഷെ അതെനിക്ക് വേറൊരു പ്രോഗ്രാം കാരണം എനിക്കതിന് സാധിച്ചില്ല പോകാനായിട്ട്. അപ്പൊ അങ്ങനെ ഞാൻ പഴയതൊക്കെ ഇങ്ങനെ പൊടി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനിപ്പോ എല്ലാം കൂടെ സമയം കിട്ടണില്ല. കാരണം ഇപ്പൊ ഇത് ഞാൻ കുറച്ച് ഇപ്പൊ ഭരതനാട്യം മോഹിനിയാട്ടം kuchuputi കോൺസെൻട്രേറ്റ് ചെയ്യണ കാരണം എനിക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടണില്ല. പിന്നെ എനിക്ക് അച്ചീവ്മെന്റുകൾ എന്ന് പറയാനായിട്ട് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന സമയത്ത് തന്നെ മോഹിനിയാട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ 2 വർഷത്തെ സ്കോളർഷിപ്പ് കിട്ടിയിരുന്നു മോഹിനിയാട്ടത്തിന്. അതുകൂടാതെ ഇപ്പൊ ഞാൻ ദൂരദർശനിൽ ഗ്രേഡ് ആർട്ടിസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു മോനിഷ അവാർഡ് 2019 എനിക്ക് കിട്ടിയിരുന്നു. കലാ കൗശിക് അവാർഡ് ഒക്കെ എനിക്ക് ഹൈദരാബാദിൽ നിന്നൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, അത്രേ ഉള്ളൂ.
സഞ്ചരദര സുധാ മധുര ധ്വനി മുഖരിത മോഹന വൗഷൗ സഞ്ചരദര സുധാ മധുര ധ്വനി മുഖരിത മോഹന സഞ്ചരദര സുധാ മധുര ധ്വനി മുഖരിത മോഹന വംശ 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 ചലിത ദൃഗജല ചഞ്ചല മൗലി കപോല വിലോല മദൗഷ ചലിത ദൃഗജല ചഞ്ചല മൗലി കപോല വിലോല മദൗഷ രാസേ ഹരിമിഹ വിഹിത വിലാസം രാസേ ഹരിമിഹ വിഹിത വിലാസം രാസേ ഹരിമിഹ വിഹിത വിലാസം
ഒരുപാട് കലാവിഭാഗങ്ങളിൽ കഴിവ് തെളിയിച്ച ഒരുപാട് അവാർഡുകളൊക്കെ നേടിയൊരു വ്യക്തിയാണ്. അപ്പൊ ഇത്രയും നേരം ഞങ്ങളുടെ ടൈം ടിവിയോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി എന്ന് പറഞ്ഞു.
നന്ദി.
വിഹിത വിലാസം രാസേ ഹരിമിഹ വിഹിത വിലാസം.